ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിലും ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് ജോലി കിട്ടൂ. ആദ്യമായിട്ട് കാണുന്നവർക്കും ആദ്യമായിട്ട് വിളിക്കുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. അപ്പോൾ ആദ്യമായിട്ട് കാണണമെങ്കിലും ആദ്യമായിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബും ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു വരില്ല. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പരാതി പറ ആ പ്രകാരമാണ് ഞാൻ പറയുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.